നമസ്കാരം. ഒരു വീട് പണിയുക എന്നത് ഏതൊരു സാധാരണക്കാരൻ്റെയും ഏറ്റവും വലിയ ഒരു സ്വപ്നമാണ്. ഇതിനായി പെർമിറ്റ് വേണം. നമുക്ക് പഞ്ചായത്തുകളിൽ നിന്നോ നഗരസഭകളിൽ നിന്നോ ആണ് പെർമിറ്റ് ലഭിക്കുന്നത്. പെർമിറ്റിനായി സമീപിക്കുമ്പോൾ അവർ നമ്മുടെ സ്ഥലത്തിൻ്റെ BTR ആവശ്യപ്പെടും. അപ്പോൾ അതിൽ പുരയിടമെന്നാണ് നമ്മുടെ ഭൂമി രേഖപ്പെടുത്തിയിരിക്കുന്നത് എങ്കിൽ പെർമിറ്റ് കിട്ടാൻ പ്രയാസം വരില്ല. എന്നാൽ BTRൽ നിലമെന്നോ നഞ്ച എന്നോ ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെങ്കിൽ പെർമിറ്റ് തരാൻ അവർ വിസമ്മതിക്കും. അതോടെ നമ്മുടെ വീടെന്ന സ്വപ്നത്തിന്മേൽ കരിനിഴൽ വീഴും. നിലമെന്ന് BTRൽ വന്നുപോയാൽ വീട് പണിയാൻ കഴിയില്ല. ഇരിക്കുന്ന വീട് പുതുക്കി പണിയാൻ കഴിയില്ല. ഭൂമി പണയം വെച്ച് ഒരു വായ്പ ചോദിച്ചാൽ ബാങ്ക് തരില്ല. സ്ഥലം വിൽക്കാമെന്ന് വെച്ചാൽ ആരും ന്യായമായ വിലയ്ക്ക് വാങ്ങില്ല. ഇതാണ് അവസ്ഥ. പണ്ടുകാലത്ത് സ്വന്തമായി 10 പറ കണ്ടമുണ്ടെന്ന് പറഞ്ഞാൽ ഒരു അന്തസ്സും ആഭിജാത്യവുമായിരുന്നു. ഇന്നാണെങ്കിൽ ഒരേക്കർ നെൽപ്പാടമുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും നമ്മെ സഹതാപത്തോടെ നോക്കും. കാരണം നെൽകൃഷി ചെയ്യുന്നത് അത്രയ്ക്ക് ശോകമാണ്. ഒറ്റപ്പെട്ട രീതിയിൽ നെൽകൃഷി ചെയ്യാൻ കഴിയില്ല. അത് ഒരു പ്രദേശമാകെ ഒന്നായി നിലമൊരുക്കി വിളവിറക്കി വളം ചെയ്ത് ഒന്നിച്ച് വിളവെടുക്കേണ്ട ഒരു കൃഷിയാണ്. ഇങ്ങനെ ചെയ്താൽ മാത്രമേ കീടങ്ങളിൽ നിന്നും രക്ഷിച്ച് ലാഭകരമായി വിളവെടുക്കാൻ കഴിയൂ. ഇങ്ങനെ ഏക്കർ കണക്കിന് നെൽപ്പാടം കൈവശം വെച്ചിരുന്നവർ ലാഭകരമായി കൃഷി ചെയ്തിരുന്നു. മിച്ചഭൂമി നിയമം വന്നതോടുകൂടി നെൽപ്പാടങ്ങളെല്ലാം തുണ്ടവൽക്കരിക്കപ്പെട്ടു. കേന്ദ്രീകൃത കൃഷിരീതികളും നാമാവശേഷമായി. അങ്ങനെ നെൽകൃഷി നമ്മുടെ നാട്ടിൽ നിന്നും നമ്മൾ തന്നെ പടിയിറക്കി വിട്ട ഒരു മികച്ച കാർഷിക സമ്പ്രദായമായിരുന്നു. മിച്ചഭൂമി നിയമം ഒരു പരിധിവരെ കേരളത്തിലെ നെൽകൃഷിയെ നാമാവശേഷമാക്കിയെന്ന് പറയാം. വരുമെന്ന് പറഞ്ഞ കോഓപ്പറേറ്റീവ് ഫാമിംഗ് ഒന്നും വന്നില്ല. ഗ്രൂപ്പ് ഫാമിങ്ങും വന്നില്ല. ഇന്ന് എങ്ങും നെൽപ്പാടമില്ല. കൃഷി ഉപേക്ഷിക്കപ്പെട്ട തുണ്ടു തുണ്ടു പാടങ്ങൾ മാത്രം. ഈ ചെറിയ ഭൂഖണ്ഡങ്ങളിൽ നെൽകൃഷി ലാഭകരമല്ലാത്തതിനാൽ മറ്റ് വിളവിനങ്ങൾ അവിടെ ചേക്കേറി. വാഴ, മരച്ചീനി, തെങ്ങ്, കുരുമുളക്, റബ്ബർ ഇങ്ങനെയുള്ള കൃഷികൾ. കുറേ തുണ്ട് നിലങ്ങളിൽ വെള്ളക്കെട്ട് കാരണം തരിശായി കിടന്നു. അങ്ങനെ കിടക്കുന്ന തരിശ് നിലങ്ങളിൽ വീട് വയ്ക്കുന്നതിനും മറ്റും ഫീസടച്ച് തരം മാറ്റിയെടുക്കാം എന്നൊരു നിയമം 2008 വന്നു. ശരിക്കും നിലം തരം മാറ്റിയെടുക്കാമെന്നല്ല, നെൽകൃഷിക്ക് ഉപയുക്തമല്ലാതായി തീർന്ന സ്ഥലങ്ങൾ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനുള്ള അനുമതി വാങ്ങിയാൽ അതിൽ വീട് വയ്ക്കാം, മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം എന്നായിരുന്നു നിയമം. അങ്ങനെ ലക്ഷക്കണക്കിന് അപേക്ഷകളാണ് റവന്യൂ ഓഫീസുകളിൽ വന്നു മറിഞ്ഞത്. വില്ലേജ് ഓഫീസിലെ BTRൽ നിലം എന്ന എഴുത്ത് തലയിലെഴുത്തുപോലെ അങ്ങനെ കിടക്കുകയാണ്. അത് മാറ്റിയെടുക്കുന്നതിനാണ് ഈ അപേക്ഷകൾ.
പണ്ടുകാലത്ത് നിലം എന്നതിന് വലിയ ആഭിജാത്യമായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ നിലത്തിന് അധിക നികുതി ഈടാക്കിയിരുന്നു. ഒരു പൂ ഇരുപൂ ഇങ്ങനെ ക്ലാസിഫൈ ചെയ്ത്. അക്കാലത്ത് കൂടുതൽ നികുതി പിടിച്ചെടുക്കുന്നതിനായി കാണുന്ന ഭൂമിയെല്ലാം നിലമെന്ന് BTRൽ എഴുതിപ്പോയിരുന്നു. കർഷകരോട് ശത്രുതയുള്ള റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഒരു വിനോദമായിരുന്നു ഇത്തരം കുസൃതികൾ. സ്വാതന്ത്ര്യത്തിനു മുമ്പുള്ള രാജഭരണകാലത്തെ കഥയാണിത്. അന്ന് എഴുതിയ എഴുത്തുകളെല്ലാം രേഖകളിൽ അങ്ങനെ കറുത്തു കൊഴുത്തു കിടന്നു. ആ സെറ്റിൽമെന്റ് രജിസ്റ്ററുകളാണ് ഇപ്പോഴും നമ്മുടെ അടിസ്ഥാന ഭൂനികുതി രജിസ്റ്ററായി ഉപയോഗിക്കുന്നത്. അന്ന് എഴുതിയ എഴുത്തുകളാണ് ഇന്നും പക്കാ പുരയിടമെല്ലാം നിലമായും നഞ്ചയായും BTRൽ പ്രതിഫലിക്കുന്നത്. അതെടുത്ത് ചവറ്റുകൊട്ടയിലെറിയാൻ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പറഞ്ഞിരുന്നു. ഇതിനെക്കുറിച്ച് വിശദമായി പിന്നീട് പറയാം. ഈ BTRൽ നിലം എന്നത് തിരുത്തി പുരയിടമെന്നാക്കി കിട്ടിയാൽ ആ സ്ഥലത്തിന്റെ വിലയിൽ നല്ല മാറ്റമുണ്ടാകും. വീട് വയ്ക്കാം, കൊമേഴ്സ്യൽ കെട്ടിടങ്ങൾ പണിയാം, മറ്റ് എക്കണോമിക് ആക്ടിവിറ്റിക്ക് ഭൂമി ഉപയോഗിക്കാം. ഇവിടെ BTRൽ ജസ്റ്റ് നിലം എന്നത് കരഭൂമി എന്ന് മാറ്റുക മാത്രമാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിനായി 2008 നിയമത്തെ 2011-ലും 15-ലും 16-ലും 2018-ലും 20-ലും 2024-ലും ഭേദഗതി ചെയ്യുകയുണ്ടായി. നിരവധി തിരുത്തലുകളും ഭേദഗതികളും മാർഗനിർദ്ദേശങ്ങളും കോടതി ഇടപെടലുകളും സർക്കാർ മാർഗനിർദ്ദേശങ്ങളും സർക്കുലറുകളും ഇങ്ങനെ ഇങ്ങനെ ഈ നടപടിക്രമങ്ങളെല്ലാം അതീവ സങ്കീർണമായി. ഈ നിയമത്തിൽ സാമാന്യമായ അറിവുള്ളവർക്ക് പോലും കൃത്യമായ ഒരു ലീഗൽ പൊസിഷൻ പറയാൻ കഴിയാത്ത അവസ്ഥയായി. അത് കുഴഞ്ഞു മറിഞ്ഞങ്ങനെ കിടക്കുകയാണ്. ലീഗൽ പ്രിസം കുറച്ചധികം വീഡിയോകൾ ഇതിൽ ചെയ്ത് സഹായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥർ ഓരോ സമയത്തും അവർക്ക് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ പ്രകാരം നടപടികൾ സ്വീകരിച്ച് ജനങ്ങളെ പല രീതിയിൽ പ്രയാസപ്പെടുത്തി വരികയാണ്. അവസരം മുതലെടുത്ത് ഇടനിലക്കാരും നിയമോപദേശകരും രംഗത്തുണ്ട്. ചൂഷണവും കൊള്ളയും നടത്തുന്നതിനുള്ള അവസരം സൃഷ്ടിക്കപ്പെടുന്നത് തടയുന്നതിനുള്ള ശക്തമായ നടപടികൾ സർക്കാർ സ്വീകരിച്ചു വരുന്നുണ്ടെങ്കിലും ലക്ഷക്കണക്കിന് അപേക്ഷകളാണ് ഇപ്പോഴും പല വഴിക്കായി നടപടിയിലിരിക്കുന്നത്. ഉദ്യോഗസ്ഥരും അവരുടെ പ്രയത്നം മുഴുവൻ ഇതിലേക്കായി കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ഇവിടെ ആരെയും കുറ്റം പറയുകയല്ല. നോക്കൂ, ഇവിടെ അപേക്ഷകർ ഉയർത്തുന്ന ഒരു ചോദ്യം ഇതാണ്. സ്വാതന്ത്ര്യത്തിന് വളരെ മുൻപേ ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് തയ്യാറാക്കിയ പ്രാകൃതമായ രേഖകളിൽ നിലം അല്ലെങ്കിൽ നഞ്ച എന്ന് അന്ന് രേഖപ്പെടുത്തിയതിന് ഇന്ന് വലിയ വിലയാണ് നമ്മൾ നൽകേണ്ടി വരുന്നത്. BTRൽ നിലം എന്ന വാക്ക് മാറ്റി കരഭൂമി എന്ന് രേഖപ്പെടുത്തുക എന്ന നിസ്സാരമായ ഒരു സർവീസിന് സർക്കാരിന് ലക്ഷക്കണക്കിന് രൂപയാണ് നൽകേണ്ടി വരുന്നത്. ഈ സർവീസിന് അപേക്ഷ ഫീസ് 1000, കൂടാതെ അഭിവൃദ്ധി ഫണ്ടിലേക്ക് ഫെയർ വാല്യൂവിൻ്റെ 10 അല്ലെങ്കിൽ 20%, കൂടാതെ മൂന്നാമതായി ലെവി എന്ന പേരിൽ കെട്ടിടത്തിന്റെ ഓരോ സ്ക്വയർ ഫീറ്റിനും 1000 രൂപ എന്ന ക്രമത്തിൽ ഒരു പ്രത്യേക നികുതിയും. ഇത് ശരിക്കും കൊള്ളയെന്നാണ് ഭൂ ഉടമകൾ പറയുന്നത്. കാർഷിക അഭിവൃദ്ധി ഫണ്ടിലേക്ക് പിരിച്ചെടുക്കുന്ന കോടിക്കണക്കിന് രൂപ എന്തിനാണ് ഉപയോഗിക്കേണ്ടത്?
ഈ തുക ഉപയോഗിച്ച് 1. കൃഷി ചെയ്യാതെ തരിശിട്ടിരിക്കുന്ന പാടം കൃഷി ചെയ്യുന്നതിനും, 2. പരിവർത്തനം വന്നുപോയ നെൽവയലുകൾ റിക്ലമേഷൻ ചെയ്ത് കൃഷിക്ക് ഉപയുക്തമാക്കുന്നതിനും, 3. ഇറിഗേഷൻ പ്രോജക്റ്റുകൾ കൊണ്ടുവരുന്നതിനും, 4. കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും, 5. ഒത്തൊരുമിച്ചുള്ള കൃഷിയിലൂടെ നെല്ലുൽപാദനം പഴയ രീതിയിൽ നിലനിർത്തുന്നതിനും ഉപയോഗിക്കണമെന്നാണ് നിയമത്തിൽ ഉദ്ദേശിക്കുന്നത്. കൃഷി വകുപ്പിനും പഞ്ചായത്തുകൾക്കുമാണ് ഇതിൻ്റെ ചുമതലകൾ. ഇങ്ങനെ ഉപയോഗിച്ചതിൻ്റെ കണക്കുകളൊന്നും പുറത്തു വരുന്നില്ല. അതുകൊണ്ട് അത്തരം ഒരു ഫണ്ട് പിരിക്കുന്നതിൽ അർത്ഥമില്ലെന്നാണ് അപേക്ഷകരുടെ വാദം. ഒരു സർവീസ് ചെയ്യുന്നതിന് ന്യായമായ ഒരു ഫീസ് ഈടാക്കാം. അപേക്ഷാ ഫീസായ 1000 രൂപ വാങ്ങുന്നുണ്ടല്ലോ. BTRൽ നിലം എന്നത് തിരുത്തി കരഭൂമി എന്ന് മാറ്റുന്നത് മാത്രമല്ലേ ഉള്ളൂ. ഈ ചെറിയ സർവീസിന് 1000 രൂപ ന്യായമായ ഒരു ഫീസാണ്. ഫണ്ട്, ലെവി എന്നിങ്ങനെ വാങ്ങുന്ന പണം കൊള്ളയാണ്. അതിന് നിയമത്തിന്റെ പിന്തുണയില്ല. അതുകൊണ്ട് അതെല്ലാം റദ്ദാക്കണമെന്ന് കാണിച്ച് ഒരു കൂട്ടം അപേക്ഷകർ ഹൈക്കോടതിയിലേക്ക് പോകുകയാണ്. അവരുടെ അപേക്ഷകളിലെ വാദങ്ങളെല്ലാം കേട്ട് കോടതി ചില മാർഗനിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. ഒരു നിയമത്തിൽ മൾട്ടിപ്പിളായി നികുതി ഈടാക്കാനാകില്ല എന്നാണ് കോടതി നിരീക്ഷിച്ചത്. അങ്ങനെ ചെയ്താൽ അത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള അമിത അധികാര പ്രയോഗമായിരിക്കുമെന്നാണ് കോടതി പറയുന്നത്. പ്രോപ്പർട്ടി കൈവശം വയ്ക്കാനും അത് അഭിവൃദ്ധിപ്പെടുത്തി ജീവിതകാലത്ത് ഉപയോഗിക്കാനുമുള്ള അവകാശം ശരിക്കും ഒരു മനുഷ്യാവകാശമാണ്. ആ അവകാശത്തിനുമേൽ അമിത അധികാര പ്രയോഗം നടത്തി വാങ്ങുന്ന പണം 321 പേജുള്ള വിധിന്യായത്തിൽ പരാമർശിക്കുന്നത്. ഇങ്ങനെ അമിത അധികാര പ്രയോഗത്തിലൂടെ സർക്കാർ ചുമത്തി വന്നിരുന്ന ലെവി ഹൈക്കോടതി റദ്ദാക്കി. ഇതുവരെ വാങ്ങിയ ലെവി തിരികെ റീഫണ്ട് ചെയ്ത് നൽകാനും കോടതി ഉത്തരവായി. 2008 കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ ആക്ട് പ്രകാരമുള്ള റൂൾ 12 സബ് ക്ലോസ് 9 കുറിപ്പ് 1 കേരള ഹൈക്കോടതി സ്ട്രക്ക് ഡൗൺ ചെയ്തിരിക്കുകയാണ്. ഈ സെക്ഷൻ പ്രകാരം ഈടാക്കിയ ലെവി തിരികെ റീഫണ്ട് ചെയ്യാനും ഉത്തരവുണ്ട്. കേസിന് പോയ അപേക്ഷകർക്കായിരിക്കും എമൗണ്ട് റീഫണ്ട് ചെയ്ത് കിട്ടുക. മറ്റുള്ളവരുടെ കാര്യം ഉത്തരവിൽ പറയുന്നില്ല. എന്നിരുന്നാലും റൂൾ 12 സബ് ക്ലോസ് 9 not 1 പ്രകാരമുള്ള ലെവി സർക്കാരിന് മേലിൽ പിരിക്കാൻ കഴിയുകയില്ല. ഇത് പിരിക്കാൻ കഴിയുകയില്ല എന്ന് വെച്ചാൽ കോടതി വിധി വന്ന തീയതി മുതൽ നൽകിയ അപേക്ഷകളിൽ പിരിക്കാൻ കഴിയില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. തരം മാറ്റുന്ന ഭൂമിയിലെ കെട്ടിട നിർമ്മാണത്തിൽ കെട്ടിടത്തിന്റെ തറ വിസ്തീർണത്തെ അടിസ്ഥാനമാക്കി ഓരോ സ്ക്വയർ ഫീറ്റിനും 100 രൂപ കൂടി അടയ്ക്കേണ്ടതാണ് എന്ന വ്യവസ്ഥയാണ് ഇപ്പോൾ കോടതി റദ്ദ് ചെയ്തിരിക്കുന്നത്. 21/4/2021 ഗസറ്റ് വിജ്ഞാപനത്തിലൂടെയാണ് ഈ അധിക ഫീസ് അവസാനമായി നടപ്പിലാക്കിയിരുന്നത്.
അത് പ്രകാരം 3000 സ്ക്വയർ ഫീറ്റ് കഴിയുന്ന കെട്ടിടത്തിനാണ് ലെവി വന്നിരുന്നത്. ഉദാഹരണമായി നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന കെട്ടിടം 4000 സ്ക്വയർ ഫീറ്റ് ഉള്ളതാണെങ്കിൽ 3000 സ്ക്വയർ ഫീറ്റ് കഴിഞ്ഞു വരുന്ന 1000 സ്ക്വയർ ഫീറ്റിന് 100 രൂപ ക്രമത്തിൽ 1 ലക്ഷം രൂപ കൂടി അടയ്ക്കേണ്ടി വരുന്നതാണ്. വാണിജ്യ കെട്ടിടങ്ങൾക്കും അപ്പാർട്ട്മെന്റുകൾക്കും ഇത് വലിയ ബാധ്യതയാണ് വരുത്തി വെച്ചിരുന്നത്. ഇനി മേലിൽ ഈ ലെവി ഉണ്ടായിരിക്കുന്നതല്ല. BTRലെ പിശക് തിരുത്തുന്ന ഒരു സർവീസ് ചെയ്യുന്നതിന് അവിടെ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന കെട്ടിടത്തിന്റെ വിസ്തീർണവുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ്. അതുകൊണ്ടാണ് കെട്ടിടത്തിന് ലെവി ചെയ്യാൻ കഴിയില്ലെന്ന തീരുമാനം ഹൈക്കോടതി കൈക്കൊണ്ടത്. പരിസ്ഥിതി ലോല പ്രദേശങ്ങളായ നെൽവയലുകളും തണ്ണീർത്തടങ്ങളും സംരക്ഷിക്കപ്പെടണമെന്നത് ഐക്യരാഷ്ട്രസഭ ആവശ്യപ്പെടുന്ന മാൻഡേറ്റാണ്. ഇതിനായി നമുക്കുണ്ടായിരുന്ന നിയമമാണ് കേരള ലാൻഡ് യൂട്ടിലൈസേഷൻ ഓർഡർ. അതിലെ വ്യവസ്ഥകൾ ശക്തമായി നടപ്പിലാക്കുന്നതിന് പ്രയാസം നേരിട്ട സാഹചര്യത്തിലാണ് 2008 കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ ആക്ട് പാസ്സാകുന്നത്. ഇത് 12/8/2008 സ്ഥിതി പ്രകാരം പക്കാ നെൽവയലുകളും തണ്ണീർത്തടങ്ങളും സംരക്ഷിക്കുന്നതിനും അന്നേ ദിവസം പക്കാ നെൽവയലോ തണ്ണീർത്തടമോ അല്ലാത്ത സ്ഥലങ്ങളുടെ BTR എല്ലാം കരഭൂമിയാക്കി തിരുത്തി നൽകുന്നതുമാണ് എന്നാണ് ഈ ആക്ടിൽ തീരുമാനിച്ചിരുന്നത്. ഇത് പ്രകാരം ആദ്യം അപേക്ഷിച്ച എല്ലാവരിൽ നിന്നും വൻ തുകകളാണ് സർക്കാർ പിരിച്ചെടുത്തത്. അപേക്ഷാ ഫീസ്, അഭിവൃദ്ധി ഫണ്ടിലേക്കുള്ള വിഹിതം, ലെവി എന്നിങ്ങനെ. പിന്നീട് 25 സെന്റ് വരെയുള്ള ചെറുകിട ഭൂ ഉടമകൾക്ക് സൗജന്യം അനുവദിച്ചു. അപ്പോൾ ആദ്യം വൻ തുകകൾ അടച്ച് BTRൽ പിശക് പരിഹരിച്ചവർ മണ്ടന്മാരായി. ഇപ്പോൾ ലെവി ഹൈക്കോടതി റദ്ദാക്കിയതോടുകൂടി വൻ തുകകൾ ലെവി അടച്ചവരും മണ്ടന്മാരായിരിക്കുകയാണ്. കേസിന് പോയവർക്കെല്ലാം അടച്ച ലെവി തിരികെ ലഭിക്കും. 321 പേജുള്ള വിധിയിൽ നിരവധി അപേക്ഷകരുടെ പേരുണ്ട്. 4 മാസത്തെ സമയമാണ് ഇതിനായി അനുവദിച്ചിട്ടുള്ളത്. ഉദ്യോഗസ്ഥരുടെ ജോലി വീണ്ടും കൂടുകയാണ്. എന്നാൽ കേസിന് പോകാത്തവർക്ക് ഈ ലെവി തുക തിരികെ കിട്ടാൻ പ്രയാസമായിരിക്കും. 9/1/2025 മുതലാണ് ലീഗൽ പൊസിഷൻ മാറുന്നത്. 9/1/2025 മുതൽ ഫയൽ ചെയ്യുന്ന അപേക്ഷകൾക്ക് ഈ ലെവി ഈടാക്കാൻ കഴിയില്ല. അങ്ങനെ ചെയ്താൽ കോർട്ട് അലക്ഷ്യമാകും. എന്നാൽ 9/1/2025 മുൻപ് ഫയൽ ചെയ്ത അപേക്ഷകളിൽ ലെവി ഈടാക്കുന്നതിൽ നിയമതടസ്സമില്ല. നേരത്തെ BTR correct ചെയ്യുന്നതിന് ഫോറം 6-ൽ അപേക്ഷ നൽകുമ്പോൾ അവിടെ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന കെട്ടിടത്തിന്റെ പ്ലാൻ കൂടി സബ്മിറ്റ് ചെയ്യണമായിരുന്നു. ഇനി അതിന്റെ ആവശ്യമില്ല. കാരണം കരഭൂമിയായി മാറിയ സ്ഥലത്തെ കെട്ടിട നിർമ്മാണവുമായി BTR correct ചെയ്യുന്ന സേവനത്തിന് യാതൊരു ബന്ധവുമില്ല എന്നാണ് ഹൈക്കോടതിയുടെ വിലയിരുത്തൽ. 9/1/2025 വിധിയാണിത്. ഇനി മറ്റൊരു കാര്യം, നമ്മളൊരു വീട് വെക്കുകയാണ്. ഇപ്പോൾ ഒരു നിലയാണ് പണിയുന്നത്. 3000 സ്ക്വയർ ഫീറ്റിന് താഴെ വിസ്തീർണമുള്ളൂ. പിന്നീട് അതിനു മുകളിൽ രണ്ടാമതൊരു നില കൂടി പണിയുകയാണ്. അപ്പോൾ 3000 സ്ക്വയർ ഫീറ്റ് കഴിയുമെങ്കിൽ വീണ്ടും RDOയിൽ നിന്നും ലെവി അടച്ച് അനുമതി സമ്പാദിക്കണമായിരുന്നു.
അത് ഇനി ആവശ്യമില്ല. കെട്ടിടത്തിൽ കൂട്ടിച്ചേർക്കലുകൾ വരുന്നതൊന്നും RDOയുടെ അനുമതിക്കായി പോകേണ്ടതില്ല. ഇതിനു മുൻപ് റൂൾ 12 സബ് ക്ലോസ് 17 പ്രകാരം ഈടാക്കി വന്നിരുന്ന 25% ഫീസ് ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. 2008 നിയമം വരുന്നതിനു മുൻപ് KLU order പ്രകാരം കരഭൂമിയായി അനുമതി സമ്പാദിച്ചവരിൽ നിന്നും 25% തുക അഭിവൃദ്ധി ഫണ്ടിലേക്ക് വാങ്ങി വന്നിരുന്നു. അത് 2020 ഹൈക്കോടതി റദ്ദ് ചെയ്തിരുന്നു. അതിനുശേഷം അത് ഈടാക്കുന്നത് നിർത്തി. അവിടെയും നേരത്തെ പണം ഒടുക്കിയവർ മണ്ടന്മാരായി. ഇപ്പോൾ 25 സെന്റിനു മേൽ ഭൂമിയുള്ള ഭൂ ഉടമകളിൽ നിന്നാണ് ഫണ്ടിലേക്ക് വൻ തുകകൾ ഈടാക്കി വരുന്നത്. ആ തുക ഈടാക്കൽ എന്നാണ് ഹൈക്കോടതി റദ്ദാക്കുന്നത് എന്ന് കണ്ടറിയണം. Early bird catches more worm എന്നാണ് പറയുന്നത്. ഇവിടെ ഏർലി ബേർഡിന് മോർ നഷ്ടക്കച്ചവടം എന്നാണ് പറയാവുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഇനിയും കോടതി വിധികൾ വരാനുണ്ട്, കാത്തിരിക്കാം. പിന്നീട് പറയാമെന്ന് പറഞ്ഞിരുന്ന സംഗതി ഇതാണ്. സെറ്റിൽമെന്റ് രജിസ്റ്ററിൽ നിലമായിരുന്നു. BTRൽ പുരയിടമായി സർവേ ഓഫീസർ തിരുത്തി നൽകി. അതിൽ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോയ ഉടമയെ വില്ലേജ് ഓഫീസർ സ്റ്റോപ്പ് മെമ്മോ നൽകി തടഞ്ഞിട്ടുണ്ട്. അതിലും ഹൈക്കോടതി ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ അതിൽ ഹൈക്കോടതി എടുത്ത നിലപാട് പരിപൂർണമായി ശരിയാണോ എന്ന് പുനർപരിശോധിക്കണമെന്നാണ് ലീഗൽ പ്രിസം കരുതുന്നത്. കാരണം സർവേ ഉദ്യോഗസ്ഥരെ നിലം തരം മാറ്റുന്നതിന് അനുമതി കൊടുക്കാവുന്ന ഉദ്യോഗസ്ഥരായി ഒരു നിയമവും ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് ആ വിധിയിൽ അപ്പീൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശരിയായ ലീഗൽ പൊസിഷൻ വന്നതിന് ശേഷം അത് വ്യക്തമായി പഠിച്ച് വീഡിയോ ഇടാം. Thank you. This is Legal Prism, Law Made Easy.